സഹോദരന്മാരെ അപ്പൊ മരണപ്പെട്ടു പോയ മഹാന്മാര്ത്തുള്ളവരാണെങ്കിൽ അവരെ ചുംബിക്കലും അവരെ മുഖം കാണലും അവരെ വിളിക്കലും അവരോട് പറയലൊക്കെ ഉണ്ട് ഇസ്ലാമിലുണ്ട് അതേ സമയത്ത് ആൾക്കാരാണെങ്കിൽ നമ്മൾ ഇങ്ങനെ ടാക്സി വിളിക്കുമ്പോ പോലെ വയ്യത്ത് കണ്ടോ കണ്ടോ എന്ന് ചോദിക്കണ്ടാന്നാ ഞാൻ പറഞ്ഞത് എന്റെ വിഷയത്തിലേക്ക് പോയി ഞാൻ നിർത്തട്ടെ അങ്ങിനെ മരിച്ച വയ്യത്തിനെ കൊണ്ടുപോയി കുളിപ്പിച്ചു ആ കൊണ്ടുവന്ന് കഫൻ കഫൻ ആ ചെയ്യുന്ന സമയത്ത് നിന്റെ നെറ്റിക്ക് വെച്ചു പോയി കണ്ണിന് ീത്ത പറയുന്നവരില്ലേ തൊള്ളക്ക് അതാ പരുത്തി വെച്ചടോ അതേ അവയവങ്ങൾക്കൊക്കെ പരുത്തി വെച്ചു മടിച്ചവരില്ലേ വെച്ചു നിന്റെ ശരീരം പൊതിഞ്ഞു ആ പൊതിഞ്ഞ ശരീരം വയ്യത്തു വട്ടിലിൽ വെക്കുകയാണ് നിന്റെ അന്തസ്സുള്ള വാഹനം എവിടെ നിന്റെ പ്ലെയിൻ സവാരി എവിടെ ഹെലികോപ്റ്റർ എവിടെ കാർ എവിടെ മയ്യത്തുകൾ കയറ്റിപ്പോയി ജീവിതകാലത്ത് കിടക്കാൻ മടിക്കുന്ന വാഹനം ആംബുലൻസിൽ കയറാൻ മടിക്കുന്ന വാഹനം നിന്നെ ഉള്ളപ്പോയി കപുറിൽ വെക്കുകയാണ് കബറിനെ കുറിച്ച് നീ ചിന്തിച്ചിട്ടുണ്ടോ ഒരു വലിയ കേസ് ആ കേസ് രണ്ടാഴ്ച ജയിലിൽ കിടക്കേണ്ടി വരും എന്ന് പറഞ്ഞാൽ ഏത് വക്കീലും വെച്ച് ആ കേസ് രക്ഷപ്പെടാൻ രണ്ടാഴ്ച ജയിലിൽ കിടക്കും എട്ടേ ദിവസം ജയിലിൽ കിടക്കാനാവില്ല എന്ത് ജയിലിൽ കിടക്കാൻ വരിക എന്ന് പറഞ്ഞാൽ എന്താണ് വായു അവിടെ ഉണ്ടാവും വെള്ളം അവിടെ കിട്ടുക ഭക്ഷണം അവിടെ കിട്ടും കൊടുക്കും ഇറങ്ങി പോവുകയും ചെയ്യാം പിന്നെ ബന്ധപ്പെട്ടവർക്ക് കിടക്കെല്ലാം വന്ന് കാണുകയും ചെയ്യാം പിന്നെ എന്താ വാതരു പോകാനാവില്ല സമ്മേളനത്തിൽ പോകാനാവില്ല ഭാര്യയുടെ കൂടെ ജീവിക്കാൻ കഴിയില്ല മക്കളുടെ കൂടെ ജീവിക്കാൻ കഴിയില്ല ഇങ്ങനെ കുറച്ച് പ്രയാസങ്ങളുണ്ട് എന്നുള്ളത് ജയിലിൽ ജയിലിൽ കിടക്കാതെ തന്നെ നമുക്ക് ജീവിച്ച് ഭരിക്കാൻ ദോഷിക്കട്ടെ അതുകൊണ്ട് ജയിൽ വാങ്ങണമെന്നല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം ഞാൻ പറഞ്ഞതിന്റെ ജയിലത്രേ ഉള്ളൂ എന്നാണ് നിങ്ങൾ നിങ്ങൾക്കളും ആ ജയിലിൽ ഒരു ദിവസം കിടക്കാതിരിക്കാൻ വേണ്ടി എത്ര ചെലവഴിക്കും മുതലാളിമാര് ഒരു ദിവസം ജയിലിൽ കിടക്കാനാവില്ല അത് എന്ത് വേണമെങ്കിലും അധ്വാനിക്കും ഏത് വക്കീല കാലം പിടിക്കും എന്നാ സഹോദരാ എന്നെയും നിന്നെയും കൊണ്ടുപോയി കിടത്തുന്ന കബറിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ അത് രണ്ടാഴ്ചത്തേക്കുള്ള റിമാൻഡല്ല അത് ഒരു മാസത്തേക്കുള്ളതല്ല എത്ര കൊല്ലമാണ് പാവപ്പെട്ട ഞാൻ കിടക്കേണ്ടതെന്നറിയില്ല നിങ്ങൾ എത്ര കാലം കിടക്കണമെന്നറിയില്ല അവിടെ ജയിലു ജയിലുപോലെ വായു കിടക്കാനുള്ള ജനവാതിയിലില്ല വെള്ളം കൊണ്ടുത്തരാനാണില്ല ഭക്ഷണം എത്തി എത്തിച്ചേരാൻ വകുപ്പില്ല നിന്റെ കുടുംബങ്ങളെ കാണാൻ സാധ്യമല്ല നിനക്ക് ടെലിഫോണിൽ സംസാരിക്കാൻ കഴിയില്ല കത്തയക്കാനും സാധ്യമല്ല കട്ടിലിന്റെ മേലെ കിടന്നുറങ്ങാൻ കഴിയില്ല നിനക്ക് ഇറങ്ങിപ്പോകാനൊരു സമയവും ഇല്ല നിന്റെ ബന്ധുക്കൾക്ക് വന്ന് കാണാനൊരു അവസരവും ഇല്ല നിനക്ക് അവരോട് ബന്ധപ്പെടാനുള്ള വകുപ്പും ഇല്ല നിനക്കവിടെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കാനുള്ള സ്ഥലം ഇല്ല ആ ഇടുങ്ങിയ സ്ഥലത്ത് നീയും ഞാനും കിടക്കണം കപുറിൽ ആ കിടക്കുന്ന കിടത്തത്തെ കുറിച്ച് നീ ചിന്തിച്ചിട്ടുണ്ടോ അവിടെ വലതുഭാഗത്തേക്ക് ചൊരിച്ച് കബിലയിലേക്ക് തിരിച്ച് മയ്യത്ത് കിടത്തുമ്പോ പണ്ഡിതന്മാരൊരൽപം ചളി മണ്ണെടുത്ത് അതാ മുഖത്ത് നിന്റെ കവിൾത്തടത്തിന് ഒട്ടിച്ചു വെക്കുന്നു നീ കണ്ണാടിയുടെ മുന്നിൽ പോയി ഇങ്ങനെ ശരിപ്പെടുത്തിയ സ്ഥലമല്ലേ അത് പൊടിപാറ്റിയ സ്ഥലമല്ലേ നീ ബഹുമാനിച്ച പറയത് തന്നെ എന്താണ് അവൻ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞു കളഞ്ഞു എന്നാണ് ഓഹ് നിന്റെ മുഖം വല്ലാത്ത ബഹുമാനമുള്ള സ്ഥലമാണെന്ന് നീ നിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു എന്ന് പറയുമ്പോൾ നിനക്ക് വല്ലാത്തൊരു അപമാനമായി പോയി ആ നിലക്ക് നിന്റെ മുഖത്ത് നീ ബഹുമാനിച്ചില്ലേ ആ മുഖം ഇപ്പോഴത് ആ കളിമണ്ണിനോട് ചേർത്ത് ഒരു തലയണി പോലും കപുറിൽ കൊണ്ടുപോയി ഒരു ചെറിയ മണ്ണിന്റെ കട്ട വെച്ചു കൊടുത്താൽ നല്ലതാണ് ചുടുകട്ടയാകരുത് ചുടാച്ച കട്ടയാകണം ഇരിക്കട്ടെ ആ മണ്ണിൻകട്ടയുമായി നീ അവിടെ കിടക്കുക എത്ര ദിവസം കിടക്കണം മനുഷ്യ നീ തുനിയാവിനി ജീവിക്കുന്ന ചുരുങ്ങിയ കാലം അള്ള കൽപ്പിച്ചതെടുത്ത് അള്ള വിരോധിച്ചത് കൈയൊഴിച്ചൊരു തെക്കുവയോടെ ജീവിക്കാൻ പറയുമ്പോ നമ്മൾ അതിന് വഴുതി പോകുന്നു ഞങ്ങളെ ദോഷങ്ങൾ നീ പൊറുക്കണം റഹ്നാനെ ഞങ്ങളെ നന്നാക്കി തരണം റഹ്നാനെ കബറിനെ കുറിച്ച് നീ ചിന്തിച്ചോ കബു കുഴിച്ചു കാണുന്നില്ലല്ലോ കാണുന്നില്ല ശിക്ഷയും കാണുന്നില്ല ഇന്നലെ ഞാൻ ഉണക്ക് ഉണക്കുപുല്ലിനെ കുറിച്ചും പറഞ്ഞത് നീ ഓർക്കുന്നില്ലേ ആ ഉണക്ക് പുല്ലും പച്ച പുല്ലും പാഠം പഠിക്കാനാണെന്ന് പറഞ്ഞതുപോലെ ഞാൻ പറയട്ടെ നീ ഉറങ്ങുന്നില്ലേ ആ ഓർക്കുന്ന പോലെ വിളിച്ചാൽ അതുപോലെ വിളിച്ചു സഹോദരന്മാരെ നമ്മൾ ില്ലേ ഞാനതേക്കുറിച്ച് ഇപ്പോൾ പറയുന്നില്ല ഉറക്കി അതൊരു വല്ലാത്ത സംഗതിയാണ് വണ്ടി ഓടിച്ചു കൊണ്ടുപോകുന്ന കാർ ഓടിച്ചുകൊണ്ടുപോകുന്ന മനുഷ്യനും ഉറങ്ങിപ്പോയി എന്നിട്ട് കാറും ഡ്രൈവറും ഒക്കെ നരിച്ചുപോയി ഡ്രൈവർ മരിച്ചു പോയി കാർ പോയി കാരണം ഉറങ്ങിപ്പോയി നിങ്ങളൊന്നലോചിച്ചോ നമ്മളെ ശരീരത്തിന്റെ ഒരു അധികാരം നമ്മൾ ഉറങ്ങണ്ടെന്ന് വിചാരിക്കുമ്പോൾ ഉറക്ക് വരുകയാണ് വരുമ്പോൾ തടുക്കാൻ കഴിഞ്ഞില്ല അങ്ങനെയാണ് കാറിന്റെ ഡ്രൈവർ ആക്സിഡന്റ് ആയത് അപ്പൊ ഉറക്ക് നമ്മുടെ നിയന്ത്രണത്തിൽ അല്ല ഉറക്കം വരല്ലോ ചില ആളുകൾ ഇന്നലെ ഞാൻ കിടന്നിട്ട് എത്ര കളിച്ചിട്ട് ഉറക്ക് വന്നില്ല ടിക്കറ്റ് അല്ല നിനക്ക് ഉറക്കം വരുത്താനും സാധ്യമല്ല ഉറക്ക് പോക്കാനും സാധ്യമല്ല അതല്ലേ ആദ്യം തന്നെ വിളിച്ചു പറഞ്ഞത് അള്ളാഹു അക്ബർ അള്ള വലിയവനാണ് നീ വലിയവനല്ലടാ നിനക്ക് ഉറക്കം ഉണ്ടാക്കാൻ കഴിയില്ല ഉറക്കമില്ലാതെയാക്കാനും കഴിയില്ല നിനക്ക് ഒന്നിനും കഴിയില്ല കഴിവുള്ളവൻ അമ്മയാണ് ഇനി ഞാൻ നിന്നോട് പറയട്ടെ നീയും നിന്റെ ഭാര്യയും പ്രൈവറ്റ് റൂമിൽ കിടന്നുറങ്ങുന്നു എയർ കണ്ടീഷൻ ചാലുവാക്കി ഉറങ്ങാണ് ആരുമില്ല അപ്പൊ പെട്ടെന്ന് അതാ നീ ഉറക്കം നിലവിളിക്കുന്നു ശബ്ദമെടുക്കുന്നു

വന്നിട്ടില്ല ആ പേരുണ്ട് ഇയാൾ അങ്ങനെ കണ്ടതല്ല ആന വന്നു ഇയാളെ കുത്തി കുത്തുമ്പോഴാ ഇയാൾ വിളിച്ചപ്പോ ഭാര്യ ഓർക്കുന്നു വന്നിട്ടില്ല എന്ന് പറയാൻ പറ്റും പിന്നെ കണ്ടതല്ലേ കണ്ടിട്ടുണ്ട് ഇയാൾ ആയതില്ലേടിച്ചത് തീരെ വന്നിട്ടില്ലേ പിന്നെ വന്നിട്ടുണ്ട് എന്നാ വന്നിട്ടുണ്ടോ ഉണ്ടെങ്കിൽ ഈ വെള്ളം കൂടി ഭാര്യ കണ്ടിട്ടുമില്ല ഇയാൾ കണ്ടിട്ടുണ്ട് ഇയാൾ അനുഭവിച്ചിട്ടുണ്ട് അതിന്റെ വേദന അനുഭവിച്ചിട്ടുണ്ട് പ്രയാസം അനുഭവിച്ചിട്ടുണ്ട് ചിലപ്പോ നല്ല സുഖം അനുഭവിക്കാറുണ്ട് ഉറക്കിലും അങ്ങനെയാണ് ഇതിന് മുമ്പ് ഒരാൾ എന്നോട് നിങ്ങൾ എന്നാ വന്ന് വിളിച്ചാലും ഞാൻ നല്ല സ്വപ്നം കാണാനും ഞാനിങ്ങനെ കാണണ്ടേ ഇയാൾ കാണുമ്പോൾ ഞാനടുത്തി ഒന്നും കണ്ടില്ല ഞാൻ കണ്ടത് ഇങ്ങനെ കണ്ടു ചോദിക്കും ഞാൻ പോയി വിളിച്ചു ഇയാളും ഞാൻ നല്ല സ്വപ്നം കാണാനാണ് അത്ഭുതം തന്നെ എന്റെ സ്വപ്നത്തിന്റെ കാര്യം ഇനി അതിനെ കാണാൻ അത്ഭുതം സാധാരണ പേപ്പർ വായിക്കുമ്പോൾ കണ്ണട വെക്കുന്നത് അങ്ങാരി ഉറക്കിലും മനോരം വായിക്കുമ്പോൾ കണ്ണടം മനോരമാ അപ്പോഴെന്താണ് സ്വപ്നം വലിയ അത്ഭുതം തന്നെയല്ലേ ആ സ്വപ്നത്തിൽ മനുഷ്യൻ ദുഃഖിക്കുന്നില്ലേ വേദന അനുഭവിക്കുന്നില്ലേ സുഖം അനുഭവിക്കുന്നില്ലേ തൊട്ടടുത്ത് കിടക്കുന്നവൻ അറിയുന്നില്ല തൊട്ടടുത്തുള്ളവൻ കാണുന്നില്ല തൊട്ടടുത്തുള്ളവൻ കേൾക്കുന്നില്ല ഭയങ്കര ശബ്ദം കേട്ടതാണ് ഉറക്കിൽ പക്ഷേ തൊട്ടടുത്തിരിക്കുന്ന ആള് ശബ്ദം കേട്ടിട്ടില്ല എന്തേ ഇതെന്തിനാണെന്നറിയാമോ എനിക്കും നിങ്ങൾക്കും പഠിക്കാൻ വേണ്ടി അള്ള വെച്ചതാണ് മനുഷ്യ കബറ് തുറന്ന് നോക്കുമ്പോ കപുറിൽ കപുറാടി അനുഭവിക്കുന്ന അനുഭവങ്ങൾ ജീവിച്ചിരിക്കുന്ന നീ കാണുന്നില്ലെന്ന് മനസ്സിലാക്കി നീ അത് നിഷേധിക്കാൻ പോകണ്ട നിന്റെ കൂടെ കിടക്കുന്ന ഭാര്യ കാണുന്നില്ല അറിയുന്നില്ല നിനക്ക് അനുഭവങ്ങളില്ലേ ഇപ്പോഴും ആ സ്വപ്നം വിചാരിക്കുമ്പോൾ നീ ഞെട്ടുന്നില്ലേ ും എനിക്കും കപൂറിനെ കുറിച്ച് പാഠം പഠിക്കാൻ വേണ്ടി അമ്മാഹു വെച്ചതാണ് ഓ മനുഷ്യ കപൂറിൽ എത്ര ദിവസമാ കിടക്കേണ്ടത് പിടുത്തമില്ല അറിവില്ല സന്തോഷത്തോടെ വരുണ്ട് അവര് മറുപടി പറയാൻ സാധിച്ചവരാണ് ചോദ്യമുണ്ട് ചോദ്യമുണ്ട് തുടങ്ങിയ ചോദ്യമൊക്കെ വിശ്വാസങ്ങളെ കുറിച്ചാണ് കുറ്റക്കാരനാണോ വിശ്വാസം ശരിയുണ്ടോ എന്ന് പരിശോധനയാണ് അതിൽ അള്ളാഹുവിന്റെ റസൂലിനെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തുകൊണ്ടുള്ള ചോദ്യവുമുണ്ട് റസൂറുദാന പ്രിയം വെക്കുന്ന സുന്നിയാണോ എന്നതാണ് നോട്ടം സുഭാൻ Ah <laughs> ിൽ കിടക്കുന്ന സൽക്കർമ്മങ്ങൾ ഒരു രൂപമായി വന്നു കപൂറിൽ സന്തോഷിപ്പിക്കാൻ ഒരു നൽകുന്നു തുഷിച്ച പ്രവർത്തനങ്ങളുമായി നടന്നത് അവന്റെ ദുഷ്കർമ്മങ്ങൾ അവനെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയും രൂപാന്തരപ്പെട്ടു വരുമെന്ന് മുഹമ്മദ് സജ്ജനങ്ങളിൽപ്പെട്ടവന് വിശാലമാണ് അവന്റെ മുൻഭാഗത്ത് അവൻ കാണുന്നത് സ്വർഗമാണ് കാണുന്നത് അവൻ കബുറിൽ വെച്ച് പ്രാർത്ഥിക്കുന്നു കബുറിൽ നിന്ന് ചെയ്യുമെന്നും ഹെമ്മദ് കപുറിൽ കിടക്കുന്ന മോമിനീകളായ നമ്മുടെ ഉമ്മ ഉമ്മപാപ്പന്മാരും ഉസ്താദിമാരും ഭൂമിയിൽ വെച്ച് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ കപുറിലവർക്കുള്ള അറിയിച്ചു കൊടുക്കുന്നു അതുകൊണ്ട് തന്നെ ഖുർആൻ ഓതുന്നത് വലിയ സന്തോഷമാണ് മകൻ തെമാടിയാകുന്നതറിയുമ്പോ ബാപ്പ വലിയ വേദനയിലാണ് സുന്നത്ത് സുന്നത്തജമായത്തുകാരനായ ബാപ്പയുടെ മകൻ സുന്നത്ത് സുന്നത്തജമായത്ത് വിട്ട് പുത്തൻ വാരിയായ വിവരം കേൾക്കുമ്പോ ബാപ്പ വലിയ സങ്കടത്തിലാണ് പരിശുദ്ധ ഖുർആനിൽ അമലക്കും റസൂലുഹു ആയത്തിന്റെ തഫ്സീർ േഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് ഖബറിൽ കിടക്കുന്ന ആളുകൾ കുടുംബങ്ങളുടെ അവസ്ഥ വിശേഷറിയുന്നു അവർ ദുഃഖിക്കുന്നു സന്തോഷമുണ്ടാകുമ്പോ അല്ല പറയുന്നു കബുരാളികളായ മാലിനു ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി കബറി പ്രാർത്ഥന നടത്തുന്നു സന്തോഷത്തോടകൾ കപുരിൽ കിടക്കുന്നു പ്രയാസത്തിലും ബുദ്ധിമുട്ടിലും തന്നെ അതിൽ പല കക്ഷികളുമുണ്ട് ഒരു ഒരു ദിവസം ഒരാൾ പറഞ്ഞു ഞാൻ സ്ഥലത്തൊരു ടെന്റ് അതൊരു ആണ് അറിയില്ലായിരുന്നു കേട്ടു ഞാൻ ടെന്റ് കെട്ടി കബുറും പുറത്തായിരുന്നു I'm

സ്വീകരണത്തിനെത്തി ചില മഹാൻമെന് പോയവരും ഉണ്ട് പിന്നെയും പിന്നെ ഉണ്ട് സമ്മേളനത്തിൽ പങ്കെടുത്തവരുണ്ട് സ്വീകരണം ഉണ്ട് അതൊക്കെ പവർ അനുസരിച്ച് പല പല പദവികളും അള്ള നൽകുന്നുണ്ട് അതിനൊന്നും ആരും അസൂയപ്പെട്ടിട്ട് കാര്യമില്ല അള്ള കൊടുക്കുന്നത് ഒരു മുജാഹിദിനും സാധ്യമല്ല ഒരു ജമാകാരനും സാധ്യമല്ല കപൂറിന്റെ ഉള്ളിൽ വെച്ച്

ദിവസവും തബാറക്ക സൂറത്തൊന്ന് പതിവായി ഓതിക്കോ അത് കബറിലേതാവിൽ രക്ഷ നേടാനുള്ള സൂറത്താണ് കേട്ടോ

ില്ല കബറിൽ കബറിൽ ചോദ്യമില്ല എന്നൊക്കെ എന്നൊക്കെത്തസിലിയാക്കളെന്ന് പറയുന്ന പുത്തൻവാദികൾ വാദിച്ചപ്പോ കബറിൽ അതാബുണ്ട് കബറിൽ ശിക്ഷയുണ്ട് രക്ഷയുണ്ട് ചോദ്യമുണ്ട് മറുപടിയുണ്ട് ഇത് സമർത്ഥിക്കാൻ ഞാൻ എത്ര കിതാബാണ് എഴുതിയത് ഞാൻ ഏതൊക്കെ വാദപ്രതിഭാഹത്തിലാ പങ്കെടുത്തത് കബറിൽ എന്ന് പറയാൻ വേണ്ടി എന്നെ കബറിൽ കൊണ്ടുപോകുന്നു വെച്ചപ്പോ എന്നോടും ചോദ്യം തന്നെയാണോ ഇത് നന്നായി പഠിച്ച് പഠിപ്പിച്ച് വന്നവനെന്നേ ഞാൻ ഇമാമുൽതങ്ങൾ മലക്കുകളോട് തിരിച്ചു ചോദിച്ചു വന്ന് ഇമാം സുയുറിന്റെ രേഖപ്പെടുത്തിയത് കാണാം ഖബറിന്റെ ഉള്ളിൽ വലിയ വലിയ പവറുകൾ ഉള്ളവരുണ്ട് ഇരിക്കട്ടെ സഹോദരന്മാരെ ആ കപൂർ ജയിലിനെ ജയിലു പോലെയല്ല ജയിലിനെക്കാളൊക്കെ എത്രയോ കഠിനമാണ് മഹാന്മാർക്ക് എവിടെയും സന്തോഷം തന്നെ ിൽ പാവപ്പെട്ട ഞാരുങ്ങളും കടക്കളും ഒരുങ്ങണം ആ ആ ആ ദിവസം വിളിക്കപ്പെടുന്ന ദിവസമുണ്ട് ദിവസമാണ് മനുഷ്യന്റെ നന്മയും തിന്മയും യഥാ പരിശോധിക്കപ്പെടാൻ ഹാജരാക്കപ്പെടുന്ന ദിവസം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഈ മൂന്ന് കാര്യങ്ങളും അള്ളാഹുവിനെ സ്തുതിച്ച് പറയലാണല്ലോ അള്ളഹാനെ പുകഴ്ത്തലാണല്ലോ ഉടനെ പറയുന്നു മാലിക് യൗമിറ്റി കാരുണ്യം കൊടുക്കുന്ന രാജാവ് എല്ലാം പോറ്റി വളർത്തുന്ന രാജാവ് അവന്റെ പേര് കൊണ്ടാണ് തുടക്കം എല്ലാം പറഞ്ഞിട്ട് പിന്നെ അതാണ് അമാഹുതല പ്രതിഫലം കൊടുക്കുന്ന ദിവസത്തിൽ ദിവസത്തിന്റെ ഉടമസ്ഥനാ മനുഷ്യന് പ്രതിഫലം കൊടുക്കുന്ന ഒരു ദിവസമുണ്ട് ആ ദിവസത്തിന്റെ ഉടമസ്ഥനാണ് ബാഹുല ജലാലുഹു ആ പ്രതിഫലം കൊടുക്കുന്ന ദിവസത്തിനു വേണ്ടി മുഴുവൻ ആളുകളെയും ഒരുമിച്ച് കൂട്ടപ്പെടുന്നു